ഹലോ ഡിയേഴ്സ്, വീണ്ടും നമ്മളൊരു ഗീവ് അവേ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ നിങ്ങൾ നോക്കിയാൽ നമുക്ക് ഒരുപാട് സെയിലായിട്ടുള്ളൊരു മെറ്റീരിയലാണിത്. അടിപൊളി കിടിലനായിട്ടുള്ളൊരു മെറ്റീരിയൽ അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് അങ്ങ് തരാൻ പോവാ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പാർട്ടിസിപ്പേറ്റ് ചെയ്തതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോയിൽ എത്ര നൈറ്റി ബിറ്റ് കാണിച്ചെന്നും കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ വീഡിയോ ആണ്, ഗീവ് അവേ ഉണ്ട്. ഒപ്പം അതുപോലെ അജ്രക്കിൻ്റെ രണ്ട് തൊണ്ണൂറിൻ്റെ ബ്ലാക്ക് കളറും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ബ്ലാക്ക് ആകുമ്പോൾ ഞാൻ പറയാം. ചില നേവി ബ്ലൂ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് തോന്നും, അതൊന്നും ബ്ലാക്ക് ആവില്ല. ഇപ്പോൾ കാണിക്കുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. അപ്പോൾ കളറ് നോക്കിയെടുക്കുക. ഇത് മെറൂൺ ആണ്. നമുക്കാകെ രണ്ടോ മൂന്നോ കളേഴ്സ്, മൂന്ന് നാല് കളേഴ്സൊക്കെ അജ്രക്കിന് വരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നതൊക്കെ നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ബ്ലാക്ക് ആണെന്ന് ഓർക്കരുത്. അപ്പോൾ ഇതിലേതെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമേ മെറ്റീരിയൽ കിട്ടുകയുള്ളൂ. പിന്നെ നിങ്ങൾ എന്നോട് പരാതിയൊന്നും പറയല്ലേ. അപ്പോൾ ഇത്രയും കഴിഞ്ഞു. ഇനി കാണിക്കുന്നതാണ് ബ്ലാക്ക് വരുന്നത്. ഇത് ബ്ലാക്കിൽ വരുന്ന ഡിസൈനാണ്. മൂന്നോ നാലോ പാറ്റേണേ ഉള്ളൂ. രണ്ടോ മൂന്നോ പീസ് മാത്രമേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മുടെ റേറ്റൊക്കെ നിങ്ങൾക്കറിയാലോ. ഏഴ് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തി ഒൻപത് രൂപ വെച്ചും പത്ത് പീസ് എടുക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തി അഞ്ച് രൂപ വെച്ചായിരിക്കും റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇത്രയും പീസ് മാത്രമേ ഉള്ളൂ നമ്മുടെ കയ്യിൽ ബ്ലാക്കിൻ്റെ പാറ്റേൺ ഉള്ളൂ. അപ്പോൾ രണ്ടോ മൂന്നോ കളക്ഷനേ ഉള്ളൂ. വേണ്ടവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. താമസിക്കും തോറും നിങ്ങളുടെ മെറ്റീരിയലിന് കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു പോകും. അപ്പോൾ ഇനി കാണിക്കുന്നതൊക്കെ വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്ന കളക്ഷനാണ്. എല്ലാം സൂപ്പറാണ്. ബ്ലാക്ക് പിന്നെ ചോദിച്ചവർക്ക് വേണ്ടി കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ബ്ലാക്ക് അല്ല, ഇത് നേവി ബ്ലൂ ആണ്. ഇനി കാണിക്കുന്നതൊക്കെ നേവി ബ്ലൂ ആയിരിക്കും, ബ്ലാക്കാന്ന് ഓർക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അതുപോലെ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം ചെയ്യുക. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എത്ര മെറ്റീരിയൽ ഞാൻ ടോട്ടൽ ഇതിൽ കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് പറ്റുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻ മാത്രമേ ഇപ്പം നമുക്ക് വന്നിട്ടുള്ളൂ. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് മൂന്ന് ഇരുപത് ചോദിക്കുന്നുണ്ട്. നമ്മൾ മൂന്ന് ഇരുപത് ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിട്ടിരുന്ന നൈറ്റി വിത്ത് ഷാള് പെട്ടെന്ന് തന്നെയാണ് സോൾഡ് ഔട്ടായിട്ട് പോയത്. അപ്പോൾ അത് നമ്മൾ അടുത്ത ഉടനെ തന്നെ അടുത്ത വീഡിയോസിൽ കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ ഷിപ്പിംഗ് ചാർജ് എല്ലാം എക്സ്ട്രാ ആയിരിക്കും. ഏഴ് പീസിന് നൂറ് രൂപ, പത്ത് പീസാകുമ്പോൾ നൂറ്റി ഇരുപത് രൂപ ആയിരിക്കും കേരളത്തിനകത്ത് ഷിപ്പിംഗ് ചാർജ് വരിക. അതുപോലെ എനിക്കിങ്ങനെ ചിലർ കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട്, മെസ്സേജൊക്കെ, ഇതെന്താ റേറ്റ് കൂടുതലാണല്ലോ എന്ന്. അപ്പോൾ അതിനുള്ള വിശദീകരണം ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർ ചെയ്യുന്ന പോലെ വലിയ ബൾക്കായിട്ടല്ല നമ്മൾ ചെയ്യുന്നത്, നമ്മൾ സെലക്ട് ചെയ്തെടുത്തുകൊണ്ട് വരുന്ന മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് ഓരോന്നും വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്, ചെറിയൊരു ലാഭം വെച്ച് നിങ്ങളുടെ കയ്യിലേക്ക് ഇത് എത്തിക്കുന്നത് കേട്ടോ.
പിന്നെ അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് നിങ്ങളുടെ വാട്സപ്പിലൊന്ന് സ്റ്റാറ്റസ് കൂടെ വെക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നത് മാർച്ച് ഒന്നിനായിരിക്കും. നമുക്ക് നോമ്പൊക്കെ തുടങ്ങുന്ന ടൈമാണ്, അന്നായിരിക്കും നമ്മൾ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണാൻ ശ്രമിക്കുക. പുതിയ പുതിയ ഒരുപാട് കളക്ഷൻസ് നമുക്ക് കൊണ്ടുവരാനായിട്ടുണ്ട്. നമുക്കിപ്പോൾ മൂവായിരം സബ്സ്ക്രൈബേഴ്സ് ആകാറായിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഒരൊറ്റ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ ഇനിയും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിഡിലം കളക്ഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank.